എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സി ഐ എസ് എഫിലേക്ക് ഇതാ ഫയർമാൻ കോൺസ്റ്റബിൾ റാലിയുടെ ഒരു നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. കേരളത്തിലാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറൊക്കെ വരുന്നത്. Plus two മാത്രം മതി ഇതിലേക്ക് അപേക്ഷ അയക്കാൻ. ബോയ്സിനാണ് ഫയർമാൻ തസ്തികയിലേക്കാണ് വേക്കൻസി. അതും സി ഐ എസ് എഫിലാണ് നിങ്ങൾക്ക് ജോബ് കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടില്ല. മുപ്പത്തൊന്ന് ഓഗസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യും. മുപ്പത്തൊന്ന് ഓഗസ്റ്റ് മുതൽ മുപ്പത് സെപ്റ്റംബർ വരെ സമയമുണ്ട്. അതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ആപ്ലിക്കേഷൻ വീഡിയോ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ കാര്യം നിങ്ങൾ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. സാലറി പാക്കേജ് വരുന്നത് ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് തൊട്ട് അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി കിട്ടും. വിത്ത് ഒരുപാട് അലവൻസുകളുടെ പാക്കേജും വരുന്നുണ്ട്. ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കൽ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവും, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, റിട്ടേൺ എക്സാം, പിന്നെ റിട്ടേൺ എക്സാം കഴിഞ്ഞാൽ മെഡിക്കൽ എക്സാം, അത് കഴിഞ്ഞാൽ റിവ്യൂ മെഡിക്കൽ എക്സാം കണ്ടക്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത്. ഇനി ഇതിലേക്ക് വന്ന വാക്കൻസിയുടെ പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. മൊത്തം വാക്കൻസി ഇവിടെ കാണാം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വാക്കൻസിയാണ് ഓൾ ഇന്ത്യ വാക്കൻസി. അപ്പോൾ കേരളത്തിലെ വാക്കൻസി എത്രയാണ് ഇവിടെ കാണാം. എൻറ്റയർ സ്റ്റേറ്റ് കേരളത്തിൽ പതിനെട്ട് വാക്കൻസിയാണ്. പിന്നെ നക്സൽ ഏരിയ ആണെങ്കിൽ പത്തൊമ്പത് വാക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ നക്സൽ ഏരിയ പത്തൊമ്പത് വാക്കൻസി. ഇനി ഇതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ Plus two സയൻസാണ് വേണ്ടത്. Plus two science stream പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്നാണ് ഏജ് ലിമിറ്റ് പറയുന്നത് ജനറൽ. ഇനി ഒ ബി സി ആണെങ്കിൽ ഇരുപത്തിയാറും എസ് സി എസ് ടി ആണെങ്കിൽ ഇരുപത്തിയെട്ട് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. ആപ്ലിക്കേഷൻ ഫീസായിട്ട് നൂറ് രൂപ വരുന്നുണ്ട്. എസ് സി എസ് ടിക്കാർ ഫീസ് അടയ്ക്കേണ്ട. ബാക്കി വരുന്ന general O B C candidates നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. പിന്നെ സെലക്ഷൻ പ്രൊസീജിയറിൽ ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റ് വരുന്നത് അഞ്ച് കിലോമീറ്റർ റണ്ണിങ് ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആവും. അതിനുശേഷം പിന്നെ ഒരു മെഷർമെൻറ്റ് ടെസ്റ്റാണ്. Height, weight, chest measurement. Height വരുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ മിനിമം ഉണ്ടായിരിക്കണം. ചെസ്റ്റ് എൺപത് ടു എൺപത്തഞ്ചാണ്. എൺപത് നോർമലും എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ എൺപത്തഞ്ച് വരെ നിങ്ങൾക്ക് എക്സ്പാൻഷൻ ചെയ്യാൻ അറിയണം. ഇനി റിട്ടേൺ എക്സാമിൻ്റെ സിലബസ് കാണാം. General intelligence and reasoning, general knowledge and awareness, elementary mathematics, English or Hindi. അങ്ങനെ മൊത്തം നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിനാണ് എക്സാം. നൂറ്റി ഇരുപത് മിനിറ്റ്, അതായത് രണ്ട് മണിക്കൂറാണ് നിങ്ങൾക്ക് എക്സാമിന് ടൈം കിട്ടുക. ഇതിലേക്ക് നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ സ്കീം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്തോളൂ.
മൈനസ് മാർക്ക് വരുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. സി ഐ എസ് എഫിലേക്ക് നിങ്ങൾക്ക് കോൺസ്റ്റബിൾ ഫയർമാൻ റാലിയാണ് ഉടനെ സ്റ്റാർട്ടാവാൻ പോകുന്നത്. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് notification video with application video ഈ ഒരു ചാനൽ വഴി കിട്ടുന്നതാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാം, അപ്ലൈ ചെയ്യുക, പഠിക്കുക, ഫിസിക്കലിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സി ഐ എസ് എഫ് ഉൾപ്പെടെ നിരവധി ഫോഴ്സുകളിലേക്ക് M T S, S S C G D, army, navy തുടങ്ങിയ ഫോഴ്സിലേക്കെല്ലാം ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുത്തോളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.